ഇതാ മുത്തശ്ശി പറഞ്ഞത്, ഇതൊക്കെ എന്റെ പശുക്കളാ, കണ്ടില്ലേ? കണ്ടാ, സ്നേഹത്തോടെ കഴിയുന്ന കണ്ടാ. നല്ല മോള്, ഇനി നീ ചെയ്യേണ്ട എന്താന്നറിയോ?
അറിയില്ല.
ഇവിടെയുള്ള ചാണകമൊക്കെ നീ വാരണം.
ചാണകോ?
എന്താ നീ അത് കേട്ടിട്ടില്ലേ?
ഉണ്ട്. എന്റെ വീട്ടിൽ മുത്തശ്ശി അതൊക്കെ ചെയ്യാറ്.
ഇനി നീ ചെയ്യണം. എല്ലാം പ്രായമുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ?
ഞാൻ മുത്തശ്ശിയൊന്നല്ല ചെയ്യാറ്, ഞാൻ തന്നെ അധികം ചെയ്യാറ്.
അപ്പോ ഇതും കൂടി ചെയ്യാം. എന്തേ കേട്ടോ പാറുക്കുട്ടി, നിനക്ക് ഇതിനെ കാണുമ്പോ അറപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ല.
പിന്നെന്താ?
എന്റെ സുനന്ദിനി നന്ദിനി ഓർമ്മ വന്നു. അവരിങ്ങനെയാ, ഇവരെ പോലെ തന്നെയാ.
പിന്നെ എല്ലാ പശുക്കളും ഒരേപോലെയല്ലേ ഉണ്ടാവുക?
ആ, അങ്ങനെ തന്നെ ആയിരിക്കും.
നീ എന്തിനാ കരയുന്ന പാറുക്കുട്ടി? ഇത് നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാ. ഇനി ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യാൻ പാടില്ല. മനസ്സിലായോ നിനക്ക്? നിനക്ക് എന്താ പണിന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി. ഈ ചാണകം കോരാനല്ലേ എന്റെ സുനന്ദിന്റെയും നന്ദിനിന്റെയും ഞാൻ കോരിയിട്ടുണ്ട് മുത്തശ്ശി പറയുമ്പോ. പക്ഷേ ഇപ്പൊ മുത്തശ്ശി ഞങ്ങളെ വെറുതെ ശിക്ഷിക്കുന്നേ. ഒരു തെറ്റ്, ആ തെറ്റ് തിരുത്താനും അതിനുള്ള പരിഹാരം ഞങ്ങൾ പറഞ്ഞു. അതൊന്നും മുത്തശ്ശൻ കേൾക്കാൻ റെഡിയല്ല.
നീ വെറുതെ ന്യായീകരിക്കണ്ട, എനിക്ക് ദേഷ്യം പിടിക്കും. ഞാനിപ്പോ പോയിട്ട് വരാട്ടോ. പോരാ, നിനക്ക് കൊട്ട വേണ്ടേ? കൊട്ടയുണ്ടെങ്കിലല്ലേ കോരാൻ പറ്റൂ. ഞാൻ കൊട്ട എടുത്തിട്ട് വരാം.
മുത്തശ്ശനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്നെ രക്ഷിച്ചേനെ. ഇതോടിയ കൈസർ എന്നെ പിടിക്കില്ലേ? ഇനി എങ്ങനെയാ അവിടുന്ന് രക്ഷപ്പെട്ടു പോവുക? എടി, അവൾ എവിടെയുള്ളത്? എനിക്കറിയില്ല. നമുക്ക് ഈ കെട്ടയക്കാൻ പറ്റുമോ? പറ്റിയാലും കൈസർ നമ്മളെ വെറുതെ വിടില്ലടി. അത് സത്യം. ഈ കെട്ടിക്കിടക്കുന്നതിനെ നല്ലത്, അല്ലെങ്കിൽ അവൻ നമ്മളെ കടിച്ചു കയറും. വേണ്ട വേണ്ട, എനിക്ക് നായയെ പേടിയാ. മുത്തശ്ശനും നമ്മളെ വെറുതെ വിടില്ല. മുത്തശ്ശൻ എന്തോ മെന്റലാന്നാ തോന്നുന്നേ. എനിക്കും അതന്നെയാ തോന്നുന്നേ. എനിക്കും. അല്ലാതെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ല. അയാള് മാത്രമേ ഉണ്ടാവൂ. എല്ലാവർക്കും സന്തോഷല്ലേ സ്വന്തം മുന്തിരിത്തോട്ടത്തിൽ നിന്നും എല്ലാവർക്കും മുന്തിരി കൊടുക്കാൻ. ഇയാള് മാത്രം എന്താ ഇങ്ങനെ? അതന്നെയാ ഞാൻ പറഞ്ഞത്, വട്ടായിരിക്കുന്ന്. സത്യം.
ഓ, ഇന്ന് ഒരുപാട് പണിയുണ്ട്. ഇത്രയും മുന്തിരിയുണ്ട്. ഇത് വൈനാക്കില്ലെങ്കിൽ അയാൾ എന്നെ വൈനാക്കും. ഭ്രാന്തൻ. അയ്യോ അയ്യോ, നിങ്ങളാരെ കൊച്ചുങ്ങളെ കെട്ടിയിട്ടത്?
ചേട്ടാ, ഇവിടുത്തെ മുത്തശ്ശനാ.
ആ ഭ്രാന്തനോ?
അയാൾക്ക് വട്ടാ.
പിന്നല്ലാതെ, അയാൾക്ക് മുഴുത്ത ഭ്രാന്ത.
ഭ്രാന്തോ?
ഇതിന്റെ ഓണർ അയാളെന്നാ പറയുന്നേ. നിങ്ങളെ വല്ലാതെ അയാൾ കെട്ടിവെച്ചു അല്ലേ? ആ കെട്ടയക്കാം.
വേണ്ട ചേട്ടാ, കൈസർ ഞങ്ങളെ വെറുതെ വിടില്ല.
എന്ന് വിചാരിച്ച് നിങ്ങളെന്തിനാ അയാൾ കെട്ടിവെച്ചത്?
ഞങ്ങൾ ഇവിടുത്തെ മുന്തിരി എടുത്തെന്ന് പറഞ്ഞിട്ടാ.
മുന്തിരിയോ? നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്? നിങ്ങൾ ആരൊക്കെയാ?
എന്റെ പേര് കമ്മൂന്നാ. എന്റെ പേര് കമ്മു. ഞാൻ പാത്തു.
എന്നിട്ട്
ഞങ്ങൾ ഒരാളാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഒരാളോ?
ഞങ്ങൾ ആ റിസോർട്ടിൽ വന്നതാ. റിസോർട്ടിലുള്ള ആളാ പറഞ്ഞത് മുന്തിരിത്തോട്ടം കാണാൻ ഇങ്ങോട്ടേക്ക് വരാന്ന്.
എന്നിട്ട് അത് വിശ്വസിച്ച് നിങ്ങൾ വന്നോ? എന്റെ ഈശ്വര, എന്നിട്ട്
ഇവിടെ എത്തിയപാട് ഞങ്ങൾ പറഞ്ഞത് തിരിച്ചു പോവാന്ന്. പക്ഷെ അയാള് ഞങ്ങളോട് പറഞ്ഞു ഇവിടുത്തെ മുന്തിരിയൊക്കെ കഴിച്ചോളാൻ.
എന്നിട്ട് ആ ആളെവിടെ?
അയാള് മുങ്ങി.
എന്താ മക്കളെ നിങ്ങളിങ്ങനെ? ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയില്ലേ?
സോറി ചേട്ടാ.
എന്നിട്ട് നിങ്ങളെ വീട്ടുകാരിപ്പോ നിങ്ങളെ തെരയുന്നുണ്ടാവില്ലേ?
ഉണ്ടാവും.
അവർക്കിപ്പോ എവിടെയാ ഉള്ളത്?
ആ കാണുന്ന റിസോർട്ടിലാ.
എന്നിട്ട്
അവര് ഞങ്ങളെ തെരയുന്നുണ്ടാവും. ഞങ്ങൾക്ക് തിരിച്ചു പോണം. ഞങ്ങൾ മൂന്നല്ല നാലാളുണ്ട്.
കൂടെയുള്ള കുട്ടിയുടെ എവിടെ?
അവിടെ.
അത് ഇവിടുത്തെ മുത്തശ്ശൻ കൊണ്ടേതാ.
എങ്ങോട്ടേക്ക്?
ചാണകം വാരാന്ന് പറഞ്ഞിട്ട്.
ഓ, അയാളാ പശുവിന്റെ ആലയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ? അവിടെ ഒരുപാട് പണിയുണ്ട്.
ഞങ്ങൾ മുന്തിരി കട്ടതിന്റെ ശിക്ഷയാണ് പോലും. ഞങ്ങൾ പറഞ്ഞു പൈസ കൊടുക്കാന്ന്.
എന്നിട്ട്?
പക്ഷെ അയാൾ അതൊന്നും കേൾക്കുന്നില്ല.
അയാൾക്ക് ചെറിയ മെന്റൽ പ്രശ്നമുണ്ട്.
ഞങ്ങൾക്കും തോന്നിയത്. ഞങ്ങൾക്ക് തിരിച്ചു പോണം.
ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾക്ക് തിരിച്ചു പോകണ്ടേ?
ഞങ്ങൾ പാറുക്കുട്ടിയും വരണം.
ആ, നമുക്ക് പാറുക്കുട്ടിയെ രക്ഷിക്കാം. നിങ്ങൾക്ക് അറിയാൻ നിൽക്ക്.
മാഡം.
എടോ, തന്നോട് മേഡം എടവം എന്നിങ്ങനെ വിളിച്ചോണ്ട് നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ? ഇവിടുന്ന് പോവാനും പറഞ്ഞതല്ലേ?
ആണ് മാഡം.
പിന്നെ താനെന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഞാൻ ആകെ 3-4 ദിവസമായിട്ടുള്ളൂ ഇവിടെ ജോയിൻ ചെയ്തിട്ട്. ഞാനിവിടുത്തെ മാനേജറോട് ലീവ് ചോദിച്ചപ്പോൾ എനിക്ക് തന്നില്ല. പിന്നെ ഇവിടെ നിൽക്കാനല്ലേ പറ്റൂ. മാഡം, ആ കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ പോലീസിൽ പറയുന്നാ പറഞ്ഞത്.
അതിനെന്താ?
അപ്പോൾ എന്നെ പിടിക്കില്ലേ?
താനിങ്ങനെ പേടിച്ച് കളിച്ചാലാ പിടിക്കാം. താൻ ആദ്യം ടെൻഷൻ ആവാതെ നിൽക്ക്.
മാഡം, എനിക്ക് പോകണം.
തന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞല്ലേ?
ആണ്, പക്ഷേ അത് ആ മുത്തശ്ശൻ എന്തോ ഡൗട്ടുണ്ട്.
പിന്നെന്താടോ? താൻ അതിന് മുത്തശ്ശനടുത്ത് പോയോ?
ചായ കൊടുക്കാൻ പോയപ്പോഴാ അവരിങ്ങനെ വർത്താനം പറഞ്ഞ കേട്ടത്.
അത് ശരി. തനിക്ക് 10,000 രൂപ തൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടു തന്നില്ലേ?
തന്നു. ആ പൈസ വേണേ ഞാൻ തിരിച്ചു തരാം മാഡം. ഞാൻ അവരോട് സത്യമൊക്കെ പറയട്ടെ.
ദേ, സത്യമൊക്കെ താൻ പറഞ്ഞ തന്നെ ഞാൻ കൊന്നു കളയും.
മാഡം.
താൻ മെല്ലെ ഇവിടുന്ന് വിട്ടോ. പിന്നെ ഒരിക്കലും എൻ്റെ പേര് പുറത്തു പറയാൻ പാടില്ല.
അത്
ഒക്കെ താൻ തന്നെ ചെയ്തതാ.
ഞാനോ?
പിന്നല്ലാതെ.
മാഡം പറഞ്ഞിട്ടല്ലേ ചെയ്തത്.
അതിന് തെളിവുണ്ടോ?
മാഡം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ആദ്യം പറഞ്ഞല്ലേ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. എനിക്കൊരു പൈസയും വേണ്ട. ആ കൊച്ചുങ്ങളെ നായ എങ്ങാനും കടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജയിലിലാവും.
അത് ശരി, എനിക്കിപ്പോ സിമ്പതിയാ. അവർക്കൊന്നും പറ്റില്ല.
പിന്നെന്തിനാ മാഡം അവരവിടെ നിർത്തിയത്? ആ വൃദ്ധൻ, അയാൾക്ക് ഭ്രാന്ത.
താൻ മെല്ലെ വിട്ടോ. ഇവിടുത്തെ ലീവല്ലേ, ഞാൻ ശരിയാക്കി തരാം.
വേണ്ട വേണ്ട, എനിക്ക് ആ കൊച്ചുങ്ങളെ രക്ഷിക്കണം.
ദേ, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ആ മര്യാദയ്ക്ക് ഇവിടുന്ന് വിട്ടോ. ഇന്ന് എന്തായാലും തനിക്ക് ലീവ് വേണം. വിട്ടോ ഇവിടുന്ന്. പിന്നെ കുടുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പേരെങ്ങാനും പറഞ്ഞാ പിന്നെ താൻ ജീവിച്ചിരിക്കില്ല.
ഞാനിനി എന്ത് ചെയ്യും?
ഇതാ നിനക്ക് പോരാനുള്ള കൊട്ട.
മുത്തശ്ശ,
എന്താ?
എന്നെ വിട്ടൂടെ?
ദേ, എന്നെ ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ. മര്യാദക്ക് ഞാൻ പറഞ്ഞ പണിയൊക്കെ എടുക്ക്. നിന്റെ ഫ്രണ്ട്സിന്റെ അവസ്ഥ നീ കാണുന്നില്ലേ? നിന്നെ ഇനി അതേപോലെ കെട്ടിവെക്കണോ? നിന്റെ പണി കഴിഞ്ഞിട്ട് വേണം അവർക്കുള്ള പണി കൊടുക്കാൻ.
ഞാൻ ചെയ്തോളാം.
കൊട്ട ഞാനിവിടെ വെക്കുന്നുണ്ട്. നീ ഞാൻ പറഞ്ഞ പോലെ ചെയ്.
എന്താ ചേട്ടാ? എന്റെ കൊച്ചുങ്ങൾ എവിടെയാടാ? എനിക്കറിയില്ല. നിനക്കറിയില്ല ഞാൻ ആരാന്ന്. എന്റെ നാട്ടിൽ വന്ന് നീ അന്വേഷിച്ച് നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും. നീ വെറുതെ എന്നെ കൊണ്ട് എന്റെ പഴയ രൂപത്തിലേക്ക് എത്തിക്കണ്ട. ഞാനല്ല. നീ അവരെവിടെ ഒളിപ്പിച്ചു വെച്ചത്? ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. പിന്നെ നീ എങ്ങോട്ടാ കൊണ്ടു മാറ്റിയത് അവരെ? അവരിപ്പോ എവിടെയാ ഉള്ളത്? എനിക്കറിയില്ല. ദേ കളവ് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ പോലീസിനെ വിളിച്ചാ അവർ നിന്നോട് എങ്ങനെയാ പെരുമാറാന്ന് നിനക്കറിയില്ലേ? അറിയാം. പിന്നെ നീ എന്താ സത്യം പറയാത്തെ? ഞാനൊന്നും ചെയ്തില്ല ചേട്ടാ. പിന്നെ?
എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ.
ആര്?
അത്
പറ.
നേരത്തെ ഇവിടുന്ന് പോയൊരു ചേച്ചി.
ആരാ അത്?
ആ ചേച്ചി പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ കൊന്നു കളയെന്ന് പറഞ്ഞു. എൻ്റെ കുടുംബം നശിപ്പിക്കുന്നു പറഞ്ഞു. എനിക്ക് വിശന്നപ്പോൾ ഗസ്റ്റിന് കൊടുക്കാൻ വെച്ച ഒരു ചായ ഞാനെടുത്ത് കുടിച്ചിരുന്നു.
എന്നിട്ട്?
അതാ ചേച്ചി കണ്ടു. അതിവിടെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു പറഞ്ഞു.
എന്നിട്ട്?
ഞാൻ പറഞ്ഞു എന്നെ വെറുതെ വിടാൻ. ഒരുപാട് മാപ്പൊക്കെ പറഞ്ഞു. ചേട്ടാ, എൻ്റെ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പാടാ. എൻ്റെ വീട്ടിലുള്ള ഒരേ ഒരു അത്താണിയാണ് ഞാൻ. എനിക്ക് താഴെ രണ്ട് പെങ്ങന്മാരുണ്ട്. അവരെ പോറ്റാനൊക്കെ ഞാനിത് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് വരുന്നത്. എനിക്ക് ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടിയ ജോലിയാണ്. ഇതും കൂടി പോയാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
എന്നിട്ട് പാവം കൊച്ചുങ്ങളെ നീ എങ്ങോട്ടാ കൊണ്ടുപോയത്?
എനിക്കറിയാം ഞാൻ ചെയ്ത തെറ്റാണെന്ന്. പക്ഷെ ആ ചേച്ചി നിർബന്ധിച്ചപ്പോൾ എൻ്റെ പണി പോക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരെ എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
പിന്നെ?
ആ അപ്പുറത്ത് കാണുന്ന മുന്തിരിത്തോട്ടമില്ലേ, അവിടേക്ക് അവരെ കൊണ്ടുപോയത്. ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവർ വന്നു ചെയ്തു.
നീ എന്തിനാ അവരെ അങ്ങോട്ട് കൊണ്ടുപോയത്?
അതാ ചേച്ചി പറഞ്ഞിട്ടാ.
എന്ത് പറഞ്ഞു?
ആ മുന്തിരിത്തോട്ടം നോക്കി നടത്തുന്നത് ഒരു ഭ്രാന്തനായ വൃദ്ധനാ. അയാൾക്കൊരു നായയുണ്ട്. ആ നായ ഇവരെ കടിക്കണം എന്ന് വെച്ചിട്ട്.
ഇവരെന്ന് വെച്ചാ?
അതാ കൊച്ചുങ്ങളെ.
അത് ശരി, എന്റെ കൊച്ചുങ്ങളെ ആ നായ്ക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാനാണോ നീ പോയത്?
പൊന്നു ചേട്ടാ, അവർ പറഞ്ഞപ്പോൾ എൻ്റെ ജോലി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാ. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ അവരെ വിളിച്ചു കൊണ്ടുവരാന്ന്. ചേട്ടനോടെല്ലാ സത്യം ഞാൻ തുറന്ന് പറയാൻ വന്നതാ. അപ്പോളാ ചേച്ചി പറഞ്ഞത് എന്നെ വെറുതെ വിടണം ചേട്ടാ, എൻ്റെ ജീവിതം നശിച്ചാ എൻ്റെ ഒരു കുടുംബമേ നശിക്കും.
നിന്നെ ഞാൻ വെറുതെ വിടാം, പക്ഷെ എന്റെ കൊച്ചുങ്ങളെ നീ എനിക്ക് കാണിച്ചു തരണം. പിന്നെ നീ പറയുന്ന ചേച്ചി ഏതാ?
അത് സാറിൻ്റെ തന്നെ പെങ്ങളാ.
എന്ത്?
അതെ, സാറിൻ്റെ തന്നെ ചേച്ചിയാ എന്നോടിതൊക്കെ ചെയ്യാൻ പറഞ്ഞത്. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്നെ ദയവ് ചെയ്ത് വെറുതെ വിടണം.
എന്റെ ചേച്ചിയോ? ചേച്ചി എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? വെറുതെ കളവ് പറയണ്ട.
അല്ലാതെ ഞാൻ എങ്ങനെയാ നിങ്ങളെ മക്കളെയൊക്കെ അറിയാ? നിങ്ങളെ പേരക്കുട്ടികളെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവർ പറഞ്ഞിട്ട് എനിക്കെല്ലാം അറിയാം. അവരെ പേര് പറഞ്ഞാൽ എന്നെ കൊന്നു കളയെന്ന് പറഞ്ഞു. എന്നെ കൊന്നോട്ടെ, പക്ഷെ ഞാനെല്ലാ സത്യം പറയും.
ചേച്ചി ചേച്ചി എന്തിനാ ഇതൊക്കെ ചെയ്തത്?
മുത്തശ്ശൻ പോയിട്ട് ഇതൊന്നും ചോദിക്കരുത്. ആ ചേച്ചിക്ക് പാറുക്കുട്ടിയോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടായിരിക്കും.
നിന്നോട് ആരതൊക്കെ പറഞ്ഞത്?
ആ ചേച്ചി തന്നെ.
പിന്നെന്തൊക്കെ പറഞ്ഞു?
ആ പാറുക്കുട്ടി ഇഷ്ടമല്ലാന്ന് പറഞ്ഞു. അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും പറഞ്ഞു.
അതിനവളെ നായെക്കൊണ്ടൊക്കെ കടുപ്പിക്കണോ?
എനിക്കറിയില്ല ചേട്ടാ.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പിന്നെന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ആരും അതിന്റെ ആൻസർ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുന്ന ആൻസർ ഒന്നും അല്ല അത് കേട്ടോ. ശരി, ഇന്ന് കൂടി ഞാനൊരു അവസരം തരാം. ഒരു ക്ലൂ തരാം ഞാൻ. ആ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് കുരുക്കളുണ്ടാവും. ആ കുരുവാണ് നമ്മൾ കഴിക്കുക. പിന്നെ അതൊരു റെഡ് കളറിലാണ് ഉണ്ടാവുക. ഇതൊക്കെയാണ് ക്ലൂ. ഇനി വേഗം കമൻറ്റ് ചെയ്തോട്ടോ എന്താന്നുള്ളത്. നാളെ ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. സന ഫാത്തിമ, ഹാദിയ, ഫാത്തിമ നൗറിൻ, റിച്ചു, എല്ലാവർക്കും ഹായ്. ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടോ, ഞാൻ നിങ്ങൾക്ക് ഹായ് പറയാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.